ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ഗോവിന്ദായ നമോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കാത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാമയേ. ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം Devi വരം ദേഹി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണീ നമോസ്തുതേ. ശരണാഗതദീനാർത്ഥപരിത്രാണപരായണേ ആപന്നാർത്തിഹരേ Devi നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ Devi നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. എന്നതു കാരണമായി ജരായുജമെന്നിപ്രകാരം ബുധന്മാർ പറയുന്നു. സംശയമില്ലതു സപ്തരാത്രം കൊണ്ട് മാംസപേശിത്വമാർന്നീടുമനന്തരം രക്തപരിപ്ലുതമായി ഭവിക്കും. പക്ഷമാത്രേണ പിന്നെയാ പേശി എന്നോർക്കണം. ഉണ്ടാകുമങ്കുരം നാളിരുപത്തഞ്ചു കൊണ്ട് പിന്നെ ക്രമാൽ മാസമൊന്നാവുകിൽ സ്കന്ധവും ഗ്രീവയും ശീർഷവും പൃഷ്ഠവും ചന്തം കലർന്നുള്ളുദരവും വന്നിടും. രണ്ടാമതായുള്ള മാസത്തിൽ ഈ വണ്ണമുണ്ടായി വരും ക്രമാൽ പാണികൾ പാണിപാദാദികൾ സന്ദേഹമില്ല സന്ധികളൊക്കെയും മൂന്നാമതായ മാസത്തിലുണ്ടായി വരും. നാലാമതായുള്ള മാസത്തിൽ അങ്കുലീജാലം സമുത്ഭവിച്ചിടുന്നതിങ്ങനെ മാസമഞ്ചാവുകിൽ സംഭവിച്ചിടുന്നു നാസികയും തഥാ നേത്രവും ശ്രോത്രവും. പാവനചിത്തനൻ താതൻ ധരിക്കണം. ജീവൻ അഭിവ്യക്തി സംഭവിക്കും തഥാ കർണരന്ധ്രങ്ങളും നാഭിയും വായുവും നിർണയം നേത്രവുമേവമുപസ്ഥവും ചേരുന്ന ഗർഭത്തിൽ മേവുന്ന പൈതൽ ഇന്ന് ആറാമതായുള്ള മാസത്തിലല്ലവേ കേശരോമാദികൾ. ഏഴാമതായുള്ള മാസത്തിൽ അർഭകൻ ഉത്ഭവിക്കും ദൃഢം വ്യക്തമായി വെവ്വേറെയായി തീരുമംഗങ്ങളൊക്കെ എട്ടാമതാം മാസമെത്തിയിടുകിൽ സംഭവിച്ചിടുന്നു ജീവനു ചൈതന്യം. ഒൻപതാം മാസത്തിലെല്ലാ വിധത്തിലും കുട്ടിക്ക് മാതാവ് ഭക്ഷിപ്പതിൽ നിന്നു കിട്ടുന്ന സാരസമാസാരമക്കാരണാൽ വർദ്ധിച്ചുകൊള്ളുന്നുമല്ലേ ജഠരത്തിൽ വർദ്ധിച്ചുകൊള്ളുമ പൈതലോർത്തിയിടണം. ക്ലേശമുണ്ടേറ്റമങ്ങർഭകനെങ്കിലും നാശം വരുന്നില്ല കർമ്മയോഗത്തിനാൽ. ജന്മാന്തരങ്ങളിൽ താൻ ചെയ്തതായുള്ള കർമ്മങ്ങൾ ഓർമ്മ വന്നിടുക കാരണം ജീവൻ മനസ്സുകൊണ്ടോരോ നുരച്ചിടും ഈ വണ്ണമപ്പോൾ നിനച്ചു നിനച്ചഹോ ഇണ്ടലേവൻ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് പണ്ട് പലപ്പോഴും എന്നിട്ടുകൂടിയും പൃഥ്വിയിൽ ജാതനായി ന്യായം വെടിഞ്ഞേറ്റമർത്ഥമാർജിച്ചു കുടുംബം പുലർത്തിനേൻ. ദുർഗതിയൊക്കെയും നീക്കി രക്ഷിക്കുന്ന ദുർഗയാം ദേവിയെ പൂജിച്ചതില്ല ഞാൻ. ഗർഭദുഃഖം നീങ്ങിയെന്നാൽ വിഷയത്തിൽ അല്പവും ആഗ്രഹം വയ്ക്കുകയില്ലഹം. സർവലോകേശ്വരിയാകിയ ദുർഗയെ സർവദാ സേവിച്ചു വാഴുന്നതേയുള്ളൂ. പുത്രകളത്രാദിവാസനാധീനനായ വ്യർത്ഥങ്ങളായി ആകിനേനെത്ര ജന്മങ്ങളെ കർമ്മഷമാർജിച്ചു കഷ്ടം ആത്മാവിനു നന്മ വരുത്തുവാൻ ചെയ്തതില്ലൊന്നുമേ. തൽഫലമിപ്പോൾ അനുഭവിക്കുന്നു.
ഗർഭദുഃഖം സഹിക്കാവതോ ദൈവമേ. ഇണ്ടലുണ്ടാക്കും ഈ സംസാര സേവനം വേണ്ട വേണ്ട ഞാൻ ചെയ്യുന്നതിൽ ഇനിമേൽ. ഇത്തരം കഷ്ടമത്യന്തമനുഭവിച്ചുൾതാപമോടുതൻ കർമ്മബലത്തിനാൽ അസ്ഥി യന്ത്രത്തിൽ അത്യന്തം ഞെരുങ്ങിട്ടവേ പൃഥ്വിയിൽ വീഴുന്നുകൾ കുഷിമാർഗേണതാൻ പാതകി ഘോര നരകത്തിൽ നിന്നെന്ന മാതിരി ഭൂമിയിൽ പെറ്റുവീഴും വിധോ. രക്തവും മേധസുമേറ്റമണിഞ്ഞതും ഗാത്രം ജരായു പരിസമൃതവുമാം എന്നുടെ മായയാൽ മോഹിതനാകയാൽ പിന്നെ സ്മരിക്കയില്ല സങ്കടങ്ങളെ. ഒന്നിനും ശേഷിയില്ലാതെ വെറും മാംസഖണ്ഡം കണക്കെ കിടക്കുന്ന ദർഭകൻ മൂടിക്കിടക്കും സുഷുമ്നയാം ശ്ലേഷ്മക നാടിയെത്രത്തോളം അത്ര കാലം വരെ സ്പഷ്ടമായുള്ള വചസുരച്ചിടുവാൻ കുട്ടിക്കു ശേഷിയുണ്ടാകയില്ലെന്നുമേ. ശേഷിയുണ്ടാകയില്ലൊട്ടും ഉണ്ടാകയില്ലൊട്ടും നടക്കുവാൻ. പോഷണം ചെയ്യുന്നു ബന്ധുക്കൾ സന്തതം നായ്ക്കളും പൂച്ചയും മറ്റും കടിക്കാതെ നോക്കില്ല ബന്ധുക്കളെങ്കിലർഭകൻ കാലക്രമാൽ കതിച്ചീടാൻ മിടുക്കനാം. കാലിനും ശേഷിയുണ്ടാകും നടക്കുവാൻ. യൗവനവും വന്നു ചേരും തഥാ ഗർവ പർവ്വതാരൂഢനായി വാഴുന്നു മദ്ദനായി. ചോരത്തിളപ്പിന്റെ Shakti കൊണ്ട കാലമേ ആരെയും അല്പവും കൂട്ടാക്കുകില്ലവൻ. കൂറോടു ലാളിച്ചു രക്ഷിച്ചവരിലും ചീറും സദാ ചെയ്യുമേറെ ദുർഭാഷണം. വർദ്ധിച്ച കാമാദിദോഷങ്ങൾ കൈക്കൊണ്ട് വർദ്ധിച്ചിടും പല കർമ്മങ്ങൾ ചെയ്തിടും. ദേഹഭോഗത്തിനായി പാപവും പുണ്യവും മോഹമാർന്നെപ്പോഴും ചെയ്യും യുവാവഹോ. ആയുസിളകുന്നു ഭദ്രാഗ്രസന്ധമാം തോയ തുല്യമോ ക്ഷണഭങ്കുരമാണെന്നോ നൂനം ചുരുങ്ങും പ്രദക്ഷിണമെന്നതോ മാനസത്തിങ്കൽ നിനക്കയില്ലെപ്പോഴും. ഇല്ലകില്ലേതും വിഷയ സംബന്ധമായുള്ള സൗഖ്യം സ്വപ്ന തുല്യമാണോർക്കുകിൽ ജ്ഞാനിയായി ആനന്ദരൂപനായി തീരുവാൻ മാനസേ ചെറ്റ് നിനയ്ക്കാതെ ദേഹികൾ ക്ഷിപ്രം നശിക്കുമീ അല്പസുഖങ്ങളിൽ തൽപരരാകുന്നു മായതൻ വൈഭവാൽ. സർപ്പം സമീപത്തിൽ മേവും തവളയെ ക്ഷിപ്രം പിടിക്കുന്നതെവണ്ണമങ്ങനെ ആയുസൊടുങ്ങിയാൽ കാലൻ പൊടുന്നനെ പോയി പിടിക്കുന്നു നൂനം ശരീരിയെ. നിഷ്ഫലമായി ഭവിക്കുന്നതീ ജന്മമപ്രകാരം തന്നെ മറ്റു ജന്മങ്ങളും ദേഹാഭിമാനവും ഈ വിഷയങ്ങളിൽ സ്നേഹവും കൂടുന്നു ദേഹികൾക്കെപ്പോഴും. മുക്തി സിദ്ധിക്കില്ല സംസാര സിന്ധുവിൻ മധ്യത്തിൽ മുങ്ങിക്കുഴങ്ങുന്നവരവർ. ആകയാൽ ജ്ഞാനവിചാരേണ നിസ്സാരമാകും വിഷയ സൗഖ്യത്തെ ത്യജിച്ചുടൻ ശാശ്വത ഐശ്വര്യത്തെ വാഞ്ചിച്ചുകൊണ്ടെന്നെ വിശ്വസിച്ചർച്ചനം ചെയ്യുന്നു ബുദ്ധിമാൻ. ബ്രഹ്മസ്വരൂപിണിയാകുമെന്നിൽ തഥാ കന്മഷമറ്റുള്ള ഭക്തിയുണ്ടായി വരും. ദേഹാദികളിൽ നിന്നാത്മാവ് വേറെ എന്നൂഹിക്കയല്ലെന്നു കണ്ടറിയും ദൃഢം. കില്ലില്ല ദേഹം മുതലായതെൻ്റെ എന്നുള്ള മിഥ്യാജ്ഞാനമൊക്കെയും കൈവിടും. അല്ലയോ താതാ ഭവാനി ഭാവമായമെല്ലാം അകന്നാശുമുക്തനായിടുവാൻ മാനസതാരിലുണ്ടാഗ്രഹമെന്നാകിൽ ആനന്ദരൂപിണിയാകുമെന്നെ സദാ പൂജിക്കണം ഭക്തിയോടുമെന്നാൽ ഭവാൻ രാജിക്കുമേറ്റവും പ്രാപിച്ചിടും ശുഭം. ശ്രീ ഭഗവതിഗീതയിൽ മൂന്നാം അധ്യായം സമ്പൂർണം. നിന്നെ ഭജിക്കാത്തവർക്കു കൈവല്യമില്ലെന്നരുൾ ചെയ്തുവല്ലോ നീ മഹേശ്വരി. നിന്നെ സമാശ്രയിക്കേണ്ടത് വണ്ണമാരെന്നുള്ളതും ശിവേ ചൊല്ലിത്തരേണമേ. മുക്തി സിദ്ധിക്കുവാനേതു രൂപത്തെയുൾ ഭക്തിയോടും സദാ ധ്യാനിക്കണം ജനം. നിർവാണരൂപിണിയാകിയ ദേവിയെ പർവ്വതശ്രേഷ്ഠനോടപ്പോളരുൾ ചെയ്തു.
മർത്യരിൽ സിദ്ധിക്കു വേണ്ടി യത്നിപ്പവനോർത്താൽ സഹസ്രത്തിന്മേൽ സഹസ്രത്തിലേകനുണ്ടായി വരും. സിദ്ധിക്കു വേണ്ടി പ്രയത്നിക്കുമായിരം മർത്യരിൽ ഏകനൻ തത്വം ധരിച്ചിടും. നിർഗുണം സൂക്ഷ്മം പരം സുനിർമ്മലം സർഗസ്ഥിതിലയ കാരണം നിഷ്കള നിർവാകൽപം സച്ചിദാനന്ദ വിഗ്രഹം സർവത്ര സംസ്ഥിതം വാക്കിന്നഗോചരം മാനഹീനം മമ രൂപമെല്ലായ്പ്പോഴും ധ്യാനിച്ചിടേണോ മുമുക്ഷുക്കളൊക്കെയും. അന്തരമില്ല ശരീര സംബന്ധമാം ബന്ധം സകലവുമെന്നാലകന്നുപോം. എന്നിൽ നിന്നുണ്ടായി സർവലോകങ്ങളും എന്നിലാകുന്നു ലയിച്ചുകൊള്ളുന്നതും. എന്നിൽ നിന്നന്യമായി മറ്റൊരു വസ്തുവില്ലെന്നുള്ളതിനില്ല സന്ദേഹമൽപവും. ജീവനാകുന്നു ഞാൻ സർവഭൂതങ്ങളിൽ ആ വിധം തേജസ്സു തേജസ്വികളിൽ ഞാൻ ബുദ്ധിമാന്മാരിൽ സുബുദ്ധിയാകുന്നു ഞാൻ. പൃഥ്വിയിൽ പുണ്യഗന്ധം ഞാൻ നഗാധിപ, വാരിയിൽ ഞാൻ രസം ചന്ദ്രനിൽ ഗാന്ധി ഞാൻ. പാരിൽ തപസ്സുള്ളവരിൽ തപസ്സു ഞാൻ. ആദിത്യനിലുള്ള തേജസ്സു ഞാൻ. കാമരാഗാദിഹീനം ബലം ഞാൻ. ബലികളിൽ ഛന്ദസ്സുകളിൽ ഞാൻ ഗായത്രിയാകുന്നു. പുണ്യകർമ്മം ഞാൻ സകല കർമ്മങ്ങളിൽ. രാജമൗലേ ധരിച്ചാലും ഹൃദി ഭവാൻ ബീജങ്ങളിൽ അഹമോങ്കാരമാണഹോ. ഭൂമിയിൽ ധർമ്മവിരുദ്ധമായുള്ളൊരു കാമമാകുന്നു ഞാൻ സർവഭൂതങ്ങളിൽ. സർവവും എന്നിൽ നിന്നുണ്ടാകുന്നതാകുന്നു. സർവ മമാധീനമാണെന്നും ഓർക്കേണം. എന്നിലാകുന്നു നിഖിലവും നിൽക്കുന്നത്, ഒന്നിൻ്റെയും അധീനത്തിലല്ലോർക്ക ഞാൻ. മായാവിമോഹിതന്മാരേവമദ്വൈതമായ രൂപം ധരിക്കുന്നതില്ലേതുമേ. എന്നെ സദാ ഭക്തിയോടും ഭജിക്കുന്ന ധന്യ നിർമായയെ ധന്യനിമായയെ കീഴടക്കും ദൃഢം സൃഷ്ടിക്കു വേണ്ടി ഞാൻ ആത്മരൂപം നഖശ്രേഷ്ഠാപിതാവേ ധരിക രണ്ടാകിനേൻ. സ്ത്രീപുമാനെന്നുള്ള ഭേദത്തോടാ രണ്ടു രൂപം ഭവിക്കുന്നതെന്ന് എന്നിച്ഛ കൊണ്ടുതാൻ ഓർത്താൽ പുരുഷൻ പ്രധാനൻ ശിവൻ പരാശക്തിയാകുന്നു ശിവ എന്നറിയണം. എന്നെ ശിവശക്തി രൂപമാകും ബ്രഹ്മമെന്നറിയും തദ്വർഷികൾ യോഗികൾ സൃഷ്ടിച്ചിടുന്നു വിരിഞ്ച രൂപേണ ഞാൻ ലിഷ്ടപം സംഹരിക്കുന്നു ദുരുദ്രനായി വൈകുണ്ഠനായി ദുഷ്ടനിഗ്രഹം ചെയ്തിട്ട് ലോക സംരക്ഷക ചെയ്തു കൊള്ളുന്നു ഞാൻ. രാമാദികളായി അവതരിച്ചിട്ടു ഞാൻ ഭൂമിയെ പാലനം ചെയ്യുന്നു സർവദാ. ശക്തിയാത്മകമായ രൂപമെല്ലാറ്റിലും മുഖ്യമെന്നോർക്കുന്നു സത്തുക്കളൊക്കെയും. ആര്യബുദ്ധേ നിരൂപിക്കിൽ പുരുഷന് കാര്യമുണ്ടോ ശക്തിയില്ലെങ്കിൽ വല്ലതും? കാലാദികളായ മറ്റുള്ളവരും മറ്റുള്ളവയുമെൻ സ്ഥൂല രൂപങ്ങളാണെന്നറിഞ്ഞിടണം. എന്നുടെ സൂക്ഷ്മമാം രൂപം ഭവാനോട് മുന്നമേ ചൊല്ലിനെ ഞാൻ ഗിരിനായക. ഒന്നാമതായി സ്ഥൂലമാകും മമ രൂപമന്വഹം ധ്യാനിച്ചു ശീലിച്ചിടാത്തവൻ സൂക്ഷ്മരൂപത്തെ ഗമിക്കില്ലൊരിക്കലും മോക്ഷാർഹനായി ഭവിക്കയുമില്ലവൻ. മോക്ഷാർത്ഥിയാമവനെന്നതുകൊണ്ട് എൻ്റെ സൂക്ഷ്മരൂപം മുമ്പിലാശ്രയിച്ചിടണം. ഉൾക്കാമ്പിലൻ സ്ഥൂലരൂപങ്ങളെയോർത്തു ഭക്തിപൂർവം ക്രിയായോഗേന സാധകൻ ആരാധന ചെയ്തു പിന്നെ പതുക്കെയും ഉൾത്താരിലൽ സൂക്ഷ്മമാം രൂപം സ്മരിക്കണം. ശൈലാധിപൻ തഥാ ചോദിച്ചു Devi നിൻ സ്ഥൂലമാം രൂപം ബഹുവിധമല്ലയോ എന്നതിൽ ഏതു രൂപത്തെ സമാശ്രയിക്കുന്നവൻ മുക്തി ഭാഗായി ഭവിക്കും ക്ഷണം ചൊല്ലിത്തരേണമേ എന്നതു കേട്ടുടൻ കല്യാണരൂപിണി Parvati ചൊല്ലിനാൾ. വ്യാപ്തമീ വിശ്വം മയാ സ്ഥൂലരൂപേണ തത്ര Devi മൂർത്തി സർവോത്തമയല്ലോ.
ഓർത്തിടുക മഹാവിദ്യയാം ദേവിതൻ മൂർത്തിയൊന്നല്ല പല വിധമാകുന്നു. ശ്രീ മഹാകാളിയും ചൊൽക്കണ്ടതാരയും ക്ഷേമം വളർത്തുന്ന ഷോഡശിയും തഥാ ഭൈരവിതാനും ഭുവനേശ്വരിയും ഉൾകാരുണ്യമേറും ബഹുളയും ചിന്നയും മാതങ്കിതാനും ത്രിപുരയും ഭക്തരിൽ പ്രീതിയേറിയിടുന്ന ധൂമാവതിതാനും എന്നുടെ മൂർത്തികളാണിവർ. ഭക്തർക്കു സന്ദേഹമില്ല കൈവല്യമേകും ദ്രുതം. താതാ ഭവാനി ഭഗവതിമാരിൽ വെച്ചേതെങ്കിലും ഒരു ദേവിയെ സന്തതം സേവിക്കണോ. ക്രിയായോഗേന സംശയം കൈവെടിഞ്ഞെന്നിൽ സകലമർപ്പിക്കണം. ചിത്തവും ബുദ്ധിയും എന്നിൽ സമർപ്പിച്ചു വർദ്ധിക്കൽ മൽപദം പ്രാപിച്ചിടും ദൃഢം. മൽപദം പ്രാപിച്ചുവെന്നു പ്രാപിച്ചവന്നു പിന്നെ പിറപ്പിപ്പാരില്ല നിത്യാനന്ദനാണവൻ. നിത്യവോ ശ്രദ്ധയോടെന്നെ സ്മരിക്കുന്ന ഭക്തന് ചിക്കന്ന് മോക്ഷമേകുന്നു ഞാൻ. അന്തരംഗത്തിലേറുന്ന ഭക്തയോട് അത്യന്ത അന്ത്യത്തിൽ എന്നെ സ്മരിച്ചിക്കളേബരം സന്ധ്യജിച്ചിടുവാൻ സംഗതി വന്നവൻ സന്തപിപ്പോനല്ല പിന്നീടൊരിക്കലും. ഉൾത്താരിൽ വർദ്ധിച്ച ഭക്തിയോടും കൂടി നിത്യവും എന്നെ ഭജിക്കുന്നവർക്കു ഞാൻ മുക്തിപ്രദമായി വിളങ്ങുന്നു. ഹേ മഹാബുദ്ധേ ഗിരി സാർവഭൗമാധരിക്ക നീ ശക്ത്യാത്മകം മമ രൂപമെളുപ്പത്തിൽ മുക്തിയെ ഭക്തർക്കു നൽകുന്നതാകയാൽ ഭക്തിയോടും പരാശക്തിയെ സേവിക്ക. മുക്തനായിടും വിരക്തൻ മഹാൻ ഭവാൻ. ശ്രദ്ധയോടന്യദേവാരാധന ചെയ്തു ഭക്തരായി വർദ്ധിച്ചിടുന്നവരെ വരും നൂനമെന്നെ ഭജിക്കുന്നവരാകുന്നു മാനസേ രാജേന്ദ്ര സംശയിക്കൊള്ളിതിൽ. സർവാത്മികമായി വിളങ്ങുന്നു ഞാൻ സദാ സർവജ്ഞ സർവയജ്ഞങ്ങൾക്കുമേകുന്നു ഞാൻ ഫലം. എന്നാകിലും പരാശക്തിയിൽ ഭക്തിയില്ലെന്നാൽ പ്രയാസമാ മോക്ഷം ലഭിക്കുവാൻ.
ആകയാൽ എന്നെ ശരണം ഗമിക്ക നീ, ശോകമുണ്ടാകയില്ലെപ്പോഴും അല്പവും. ചെയ്യുകയും ഭക്ഷിക്കുകയും യജിക്കുകയും നൽകുകയും ചെയ്തിടുന്നവയൊക്കെയും നിർമ്മല ബുദ്ധി മതർപ്പണം ചെയ്യണോ. കർമ്മബന്ധം ദ്രുതം നീങ്ങുമെന്നാൽ ദൃഢം.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ഗോവിന്ദായ നമോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കാത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാമയേ. ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീദ ജഗദംബികേ മനോഭിലഷിതം Devi വരം ദേഹി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ നാരായണീ നമോസ്തുതേ. ശരണാഗതദീനാർത്ഥപരിത്രാണപരായണേ ആപന്നാർത്തിഹരേ Devi നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ Devi നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ.